അപ്രതീക്ഷിതമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ക്ഷണം ലഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്നു അദ്ദേഹത്തിൻ്റെ അഡീഷണൽ സെക്രട്ടറിയാണ് വിളിച്ചത് പക്ഷേ ചെന്ന് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു ഉടനെ തന്നെ അകത്ത് വിളിച്ചു വിളിച്ചു ഉടനെ തന്നെ അദ്ദേഹം എഴുന്നേറ്റ് വന്ന് തോളത്ത് തട്ടി ഷേക്ക് ഷേക്കൻ്റെ നിന്ന് നിങ്ങളെയൊക്കെ ശിക്ഷിക്കാൻ പോവുകയാണ് ഞങ്ങൾ ഏഴെട്ട് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളെ തന്നെ അദ്ദേഹം തന്നെ ലീഡ് ചെയ്ത് ലിഫ്റ്റിൽ കൊണ്ടുപോയി ലിഫ്റ്റിൽ കയറി ഒന്നാമത്തെ ഫ്ലോറിൽ പോയി നടന്ന് കാൻറ്റീനിൽ ചെന്ന് കാൻ്റീനിൽ ചെന്നിട്ട് അദ്ദേഹം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ക്യാൻ്റീനിൽ വരുന്നത് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു നിങ്ങൾ കുറച്ച് എം പിമാരുമായിട്ടിരുന്ന് പക്ഷേ തികച്ചും സൗഹൃദം വളരെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കാഷ്വലായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ സൗഹൃദം ഒരു പ്രധാനമന്ത്രിയുമായിട്ടാണ് ആശയവിനിമയം നടത്തുന്നൊരു ഫീല് പോലും നമുക്കുണ്ടാകാത്ത നിലയിൽ വളരെ നല്ലൊരു സൗഹൃദമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു ദിനചര്യയെ സംബന്ധിച്ച് സൂര്യാസ്തമയം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കില്ല രാവിലെയുള്ള ഭക്ഷണം അത്യാവശ്യത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയി അപ്രതീക്ഷിതമായി നവാസ് ഷെറീഫിൻ്റെ വീട്ടിൽ പോയ അനുഭവം പിന്നെ അദ്ദേഹം അപ്പോയിൻമെൻ്റ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് വരുന്ന ആൾ സംസാരിക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള ഫോൺ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യുന്ന ഒന്നും ചെയ്യില്ല അതെൻ്റെ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ ഈ പൊതുജീവിതത്തിൽ അല്ലെങ്കിൽ ഭരണരംഗത്തെ അനുഭവത്തിൽ ഒരിക്കൽ പോലും അത് ചെയ്തതായിട്ട് ആർക്കും പറയാൻ കഴിയില്ല കാരണം അപ്പോയിൻമെൻ്റ് വാങ്ങി വരുന്ന ഒരാളിനെയാണ് നാം അഡ്രസ്സ് ചെയ്യുന്നത് അപ്പോൾ അപ്പോൾ ആ സമയത്തൊരു ഫോൺ എടുക്കുക മറ്റൊരാളൊന്നും സംസാരിക്കുക ഒരു തരത്തിലും ഞാൻ അനുവദിക്കില്ല അത് ഞാൻ തുടരുന്നൊരു ശീലമാണ് ഇപ്പോഴും അത് ആ നിലയിലുള്ള കാര്യങ്ങൾ തികച്ചും സൗഹൃദമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഒരു പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു രാഷ്ട്രീയ വിഷയത്തെ സംബന്ധിച്ചുള്ള കേവലമായ പരാമർശം പോലും നടത്തിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പുലർത്തിയ ഉന്നതമായ മര്യാദ ഞങ്ങൾ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള ബി ജെ പി ഉണ്ട് അതിനകത്ത് ബി എസ് പി ഉണ്ട് ബിജു ജനതാദളിൻ്റെ പാർട്ടിയുണ്ട് അതുപോലെ ടി ഡി പി ഉണ്ട് ഞാനുണ്ട് ബാക്കി മൂന്ന് പേര് നാലുപേർ ബി ജെ പി മൂന്ന് പേര് ബി ജെ പി കാരാണ് പരോക്ഷമായി പോലും ഒരു രാഷ്ട്രീയ പരാമർശം നടത്താതെയുള്ള ഒരു വളരെ സൗഹൃദം പാർലമെൻ്റ് എം പിമാരുമായി സൗഹൃദം പങ്കുവെച്ച് ക്യാൻ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു പക്ഷേ അദ്ദേഹത്തിന് അതിന് എൻ്റെ ഒരു തലം കാണുമായിരിക്കാം പക്ഷേ മറ്റൊരു തരത്തിലുള്ള ഒരു ഇതിൽ വളരെ എന്നെ സംബന്ധിച്ചൊരു നല്ല അനുഭവമായിരുന്നു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ക്ഷണിക്കുന്നു ക്ഷണിച്ച് അദ്ദേഹവുമായി സൗഹൃദം പങ്കുവെക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ കേൾക്കാനും അത് നല്ലൊരു പാഠം ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നെ വിശ്വാസം നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ഒരാളുമായി സംസാരിച്ചിരിക്കുമ്പോഴാണ് നാല് വശവും ഫോണുമായിട്ട് വരും ശരിയാണ് നമ്മുടെ ഡൈ പിന്നെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യും പരമാവധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഞാനും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്ത് പോയി കാണുന്ന ഘട്ടത്തിൽ നിന്നും മറ്റൊരാൾ മുറിയിൽ കാണില്ല മറ്റൊരാളുമായി സംസാരിക്കില്ല ഒരു ഫോൺ അറ്റൻഡ് ചെയ്യില്ല ഒരു ബെൽ അറ്റൻഡ് മറ്റൊരു ഒരു സംഭവമില്ല അപ്പോൾ അത് അങ്ങനെ ഒരു വളരെ സൗഹൃദാന്തരീക്ഷത്തിൽ നടന്നൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പരിപ്രേക്ഷയും നൽകേണ്ടതില്ല രാഷ്ട്രീയ സൗഹൃദം വേറെ വ്യക്തിഗതമായിട്ടുള്ള സുഹൃത്തിന് രണ്ടായി കാണാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയണം